പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരാൾക്കു കൂടി അമീബിക്ക് മസ്തിഷ്ക ജ്വരം. malappuram ചേലേമ്പ്ര സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയിലധികമായി രോഗി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇതോടെ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം 5ആയി. അഭിജിത്ത് മുഴക്കുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിജിത്ത്, വീണ്ടും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ 5 പേരായി മാറിയിരിക്കുന്നു. ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യമുണ്ടോ അഭിജിത്ത്?
അരുൺകുമാർ, അല്പം ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. നിലവിലിപ്പോൾ 5 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അതിൽ malappuram സ്വദേശിയായ ഒരു 47 വയസ്സുകാരന് ഇന്നലെ വൈകിട്ടോടുകൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയായിരുന്നു. ഇയാൾ രോഗലക്ഷണങ്ങളുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ടാഴ്ചയിലേറെയായി ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ അയാളുടെ നട്ടെല്ലിൽ നിന്ന് ശേഖരിച്ച സ്രവം മൈക്രോബയോളജി ലാബിൽ പരിശോധന നടത്തുകയും അതിൽ നിന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇയാൾ അല്പ ദിവസങ്ങൾക്ക് മുൻപ് കണ്ണൂരിൽ ജോലി ചെയ്തിരുന്നു. അവിടെ നിന്ന് മടങ്ങി വരുന്ന വഴിയാണ് ഈ രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുകയും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ രോഗത്തിന്റെ ഉറവിടം ഏതാണ് എന്ന് കണ്ടെത്തുക എന്നത് തന്നെയാണ്. നിലവിൽ ഇപ്പോൾ അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് ആരോഗ്യവകുപ്പിന് എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട മറ്റ് പ്രതിരോധ പ്രവർത്തനങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് ഊർജിതമായി തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരിയിൽ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരിയുടെ സഹോദരന് രോഗം സ്ഥിരീകരിച്ചത്. ഈ കുട്ടിയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. ഒപ്പം തന്നെ ഒരു 3 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞ്, കൂടാതെ അന്നശ്ശേരി സ്വദേശിയായ ഒരു യുവാവ്, ഒപ്പം malappuram ത്ത് നിന്നുള്ള മറ്റൊരു 11 വയസ്സുകാരി, ഇത്രയും പേരാണ്, അതായത് 5 പേരാണ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുള്ളത്. ഏതായാലും അരുൺകുമാർ, ആരോഗ്യവകുപ്പ് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിലൊക്കെ കുളിക്കുന്നത് വഴിയാണ് ഈ രീതിയിലുള്ള അമീബിക് മസ്തിഷ്ക ജ്വരം സാധാരണയായി കുട്ടികളിൽ കാണാറുള്ളത്. അതായത് ഏറ്റവും അധികം കുട്ടികളിലേക്കാണ് ഈ ഒരു രോഗബാധ എത്താറുള്ളത്. പക്ഷേ നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്ത കേസുകൾ നോക്കുക, 47 വയസ്സുകാരനും 49 വയസ്സുകാരനും ഒക്കെ രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഓക്കെ,
കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പുകൾ, ജാഗ്രതാ നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം.
ശരി, ഓക്കെ, thank you. അഭിജിത്താണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതോടെ മൊത്തം 5 പേരിപ്പോൾ രോഗബാധയിൽ ചികിത്സ.